Palakkad ജില്ലയിലെ തൊഴിലവസരങ്ങൾ. പാലക്കാടുള്ള വീട്ടിലേക്ക് കാര്യസ്ഥനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. താമസ സൗകര്യം ലഭിക്കും. പ്രായം അമ്പത് വയസ്സിന് താഴെയായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine eight four seven nine three seven five seven five. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. മഹാത്മാ ട്രസ്റ്റിലേക്ക് ഫീൽഡ് ജോലിക്കായി സ്ത്രീ പുരുഷന്മാരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number eight nine two one five double seven eight four six. മുൻപരിചയമുള്ള സെക്യൂരിറ്റി ഗാർഡിനെ മണ്ണുത്തിയിലേക്ക് ആവശ്യമുണ്ട്. ശമ്പളം പതിനെട്ടായിരം രൂപ. E S I, E P F, O T ആനുകൂല്യങ്ങളും ലഭിക്കും. ജോലി സമയം പന്ത്രണ്ട് മണിക്കൂർ. പ്രായപരിധി മുപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സ്. താമസ സൗകര്യം ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine three triple eight seven two four zero nine. Food manufacturing ഫാക്ടറിയിലേക്ക് machine ഓപ്പറേറ്ററെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. യോഗ്യത I T I or poly diploma. Email I D Kanchana foods at Gmail dot com. Contact number double eight four eight two nine double five one two. Palakkad Coimbatore door and interiors manufacturing കമ്പനിയിലേക്ക് സെയിൽസ് മാനേജർ, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine three four five six eight six seven two seven, seven five nine four double eight double eight six four. Private കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine three eight seven two double eight five seven zero. Sencon group of കമ്പനിയിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ സ്ഥിര നിയമനം. ഒഴിവുകൾ: office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിലായി നിരവധി ഒഴിവുകൾ. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. ഗവൺമെൻറ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ. ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. WhatsApp number nine eight four six three one five three nine seven. Phone number double nine four seven five three eight seven five three. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.